അല്ലാന്ന് എന്താ അത്രേ? ആ.
ഹൃദയപുരസരം അവരെ രണ്ടുപേരെയും ക്ഷണിക്കാം, സ്വാഗതം ചെയ്യാം. കുഞ്ഞാപ്പു, കൊമ്പങ്കാട് കോയ, നമ്മുടെ സ്വന്തം കുഞ്ഞാപ്പു. രണ്ട് ചങ്കുകളും ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. സന ഹോംസിന്റെ ഇനോഗ്രേഷനോടനുബന്ധിച്ചാണ് ഇവർ രണ്ടുപേരെയും ഇന്നിവിടെ വന്നിട്ടുള്ളത്. സോ കോയക്കാട് ഫാൻസും കുഞ്ഞാപ്പു ഫാൻസ്, കുഞ്ഞാപ്പുവിന്റെ കുറച്ച് ആരാധകർ ഇവിടെ റൈറ്റ് സൈഡിലുണ്ട്. കോയക്ക, നിങ്ങൾ ആ സൈഡിൽ കൂടെ നോക്കണം, റൈറ്റ് സൈഡിൽ കൂടെ നോക്കണം. കുറെ പേര് അവിടെ ഇരിപ്പുണ്ട്, നിപ്പുണ്ട്. അപ്പൊ എവിടെയൊക്കെ ആളുകളുണ്ടോ അവിടെ എല്ലാം ഒരുമയോട് കൂടി തന്നെ നമ്മുടെ കോയക്കയെയും കുഞ്ഞാപ്പൂവിനെയും കാണാൻ വേണ്ടി പുത്തനത്താണിക്കാരെല്ലാവരും റെഡി ആയിരിക്കുകയാണ്. ദേ മൈക്ക് അവരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി നിങ്ങൾ രണ്ടുപേരും ഏറ്റെടുത്തോ. റെഡി?
ഹലോ ഹലോ കുഞ്ഞാപ്പോ, രണ്ടു ഒക്കെ സംസാരിച്ച.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പൊ സന ഹോം അപ്ലയൻസിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് കൊമ്പങ്ങാട് തറവാട്ടിന്ന് ഇപ്പച്ചും ഞാനും വന്നിക്കണു. മാന്യ സദസ്സിന് വന്ദനം. എന്താണ് ഇച്ചിങ്ങനൊക്കെ അറിയുള്ളേ? അപ്പോ ഉഷാറല്ലേ? അപ്പോ ഇപ്പച്ചിക്ക് എന്താ പറയണ്ടേ കേക്കണ്ടേ? വേണ്ടേ? അപ്പൊ ഇപ്പച്ചിക്ക് വേണ്ടി നല്ലൊരു ഗൈഡ് കൊടുത്താണ്. ഇപ്പച്ചേ രണ്ടു വാക്ക് പറഞ്ഞു.
ചായക്കാണോ? കൊമ്പങ്കാട് പോയ അസ്സലാമു അലൈക്കും. ആ നമസ്കാരം. സന ഹോംസിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഈ സ്റ്റേജ് വരെ എത്തിച്ച പുത്തനത്താണിയുള്ള മുത്തുമണികളെ കാണാൻ സാധിച്ചില്ല, അതിലേറെ സന്തോഷമുണ്ട്. നിങ്ങളൊറ്റ ഇത് എല്ലായിടത്തും പറയണാണ്, ഓരോ രാജ്യത്ത് പോകുമ്പോൾ ഓരോ നാട്ടിൽ നിങ്ങളെ കാണാൻ നമുക്കൊരു അവസരം കിട്ടുന്നത് ഇതാണ്. പുത്തനത്താണിയിൽ നിങ്ങളെ കാണാൻ അവസരം തന്ന നമ്മളെ സന ഹോംസിന്റെ എല്ലാ ഓണർമാരോടും ഒരുപാട് നന്ദി പറയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങക്ക് കാണാൻ ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ 5 മണിയായിട്ട് നീർക്കോലിയായിട്ടും തവളായിട്ടും സോണാങ്കനായിട്ടും ഹംസായിട്ടും ഇത് എന്താണ് അപ്പുണ്ണിയായിട്ടും അങ്ങനെ പല കോലത്തിലായിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നിങ്ങളെ കാണാൻ ഒരു അവസരം തരുന്നത് നമ്മൾ ഇതേമാതിരത്തെ ഓണർമാരാണ്. അപ്പൊ ഓർക്ക് ആദ്യം തന്നെ നല്ലൊരു കയ്യടി നിങ്ങളടുത്ത് ഉണ്ടാണ്. Thank you. അപ്പോ എന്താ നമുക്ക് ചെയ്യാ? പൊളിച്ചടക്കല്ലേ? വേറെന്താ ചെയ്യാന്?
വേറെത്താ സൈന അല്ല സന
സൈനെ സന, ആ അങ്ങനെ പറ.
ഉഷാറാക്കാൻ നമുക്ക് അല്ല വേണ്ടേ? അപ്പൊ എന്നാ ആദ്യമായിട്ട് തുടങ്ങാൻ പോകുമ്പോ തന്നെ കൊമ്പങ്ങാട് തറവാട്ടിലെ ഒരു ഈശ്വര പ്രാർത്ഥനയോട് കൂടി സ്റ്റാർട്ട് ചെയ്യാം. കൂടെ പാടുവോ?
ഓലോ ഇവര് പാടൂലെന്നോ? ഫുള്ള് സെറ്റാണ് ഓല്. നല്ലൊരു കൈ അടിച്ചാണ് കണ്ടോ, എമ്മാ എനർജി.
തുടങ്ങാ.
കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ്, കൊമ്പത്തിരുന്ന് പാടണ്. കൊമ്പങ്ങാട്ട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ്. കൊമ്പങ്ങാട് കോയ.
ഈ പാട്ട് മ്യൂസിക് ഇട്ടിട്ട് ഫസ്റ്റാ പാടുന്നത് അല്ലേ?
ഈ പാട്ടിന് ഇത്ര ഒരു കരമൊക്കെ തന്ന നമ്മളെ കരമൊക്കെ ആർട്ടിസ്റ്റുകൾക്ക് ഒരുപാട് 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 നന്ദി. അത് വേണ്ട, അത് കൊടുക്കണ്ടേ? ആ അപ്പൊ എന്നാ ഏതായാലും എവിടുന്ന അത് വന്നു? എന്താ പറ്റി വേണ്ടേ? മിമിക്രി ഡാൻസ് എന്താ അവർക്ക് വേണ്ട വെച്ചാൽ
ഓർക്ക് എന്താണ് വേണ്ടത്? അത് കയ്യടിയോ അടിയോ? എടാ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആകെ ആകെ പരക്കുമല്ലോ.
ഇന്ന് അടി ലീവാണെന്ന് ആദ്യമേ പറഞ്ഞേക്കണു. ഇന്നങ്ങൾക്ക്
അടി വേണോ?
ഇന്നങ്ങൾക്ക് തല്ലണ ഇഷ്ട തന്നെ.
അത് ഇഷ്ടം തന്നെ ഈ കാര്യം. അടിച്ചണമെന്നുള്ളതൊന്ന് കൈ ഒന്നിച്ചാണ്. ആ
അടിക്കണ്ടെന്നുള്ളവരൊന്ന് കൈ നോക്കിയാണ്.
ആരുമില്ല, സാരല്ലടാ, എനക്കൊന്നുമില്ല, ഒന്നുമില്ല എനക്ക്.
ഈ അടി
സെറ്റ് ആക്കാട്ടോ, ഇപ്പൊ റെഡി ആക്കാം. ഇല്ല വേദന ഒന്നാവില്ല, ചെറുതായിട്ട് മെല്ലെ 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 കൊള്ളൂല, ചെറുതായിട്ട് മെല്ലെ, ചെറിയ വേദന.
ഈ അടി അറിയണ അതിന് സക്കാത്തങ്ങായി വാങ്ങണ
അല്ല അല്ല, അത് പറഞ്ഞാൽ പറ്റൂല. ഓല് അത്രയും ആഗ്രഹിച്ച് നിൽക്കല്ലേ. സെറ്റല്ലേ? ഒന്നോണ്ട് കൊടുത്താലോ?
നീർക്കോലായിട്ട് തിരിച്ചു കൊടുക്കാ അറിയാത്തോണ്ടല്ല.
ഇത് നീർക്കോലല്ല, ഇന്ന് കുഞ്ഞാപ്പും കോയാക്കിയാണ്.
അത് തന്നെ.
ആ അങ്ങനെ ആക്കിയാ മതി.
ഇവിടെ തിത്തുമ്മാന്റെ ഫാൻസ് ആരേലും ഉണ്ടോ? തിത്തുമ്മ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഇപ്പൊ അടുത്ത് ചെയ്തിന്, ആരെ കണ്ടിനോ?
തിത്തുമാനെ കൊണ്ടുവരാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രേക്ഷകർ പറഞ്ഞു, കോയാക്ക നിങ്ങൾ ഇനി അടി വാങ്ങണം, നിങ്ങൾ കൊടുക്കണ്ട, കുറെ കാലമായി ഓനങ്ങനെ തച്ച് കൊല്ലണം. ഈ വയസ്സായ പെണ്ണുങ്ങളൊക്കെയാണ്, മറ്റേ വയസ്സായ കുറെ ആൾക്കാരുണ്ടല്ലോ, ആ ഉമ്മമാര്, ഓലാണ് കൂടുതൽ പറയല്. ഓലിക്ക് പിന്നെ തല്ലണത് ഭയങ്കര ഇഷ്ടല്ല, ഈറയാണ്, അതായത് മറ്റേ ദേഷ്യാണ്, ആ ഓല് പറയുന്നോട് എന്തിനാ മനെ അതിനെങ്ങനെ തല്ലണു, അതിന്റെ ചേലൊക്കെ
ഇഷ്ടാണ്, വേദന, വിഷമം.
ആരായി?
അങ്ങനെ പറയലുണ്ട്. ചില വല്യമാര് പറയില്ലേ, ആ അങ്ങനെ നമ്മളോട് പറച്ചിലുണ്ട്.
ആ എന്നോട് ഇഷ്ടമുള്ളതുകൊണ്ടാണ്.
അല്ല
അപ്പൊ പക്ഷെ ഈ കുട്ടികൾക്ക് എന്നെ തല്ലണ ഇഷ്ടമാണ്.
കോയക്ക, എനിക്ക് തോന്നുന്നേ ഇവിടെ നിന്ന് ഇപ്പൊ തബലിസ്റ്റിനെ മാറ്റി നിർത്തേണ്ടി വരുമോ? ഇങ്ങോട്ട് പറന്നൊക്കെ പോവോ?
അതൊന്നുമില്ല, പറക്കൊന്നുമില്ല, ചെറുതായിട്ട് ഒരു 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 പൊടിവാറ്റി അടിയായിക്കോട്ടെ
അതിന്റെ ഒന്നും ആവശ്യമില്ല.
അതെ, പുള്ളി
അല്ലേ? അപ്പൊ ഏതായാലും നമ്മള് വീഡിയോയിലുള്ള ഒരു അതാണ് വീഡിയോയിലുള്ള ഒരു തല്ല്. അപ്പൊ വോയിസ് കൂടെ പോയിക്കോട്ടെ, ഓക്കെ അല്ലേ?
അതന്നെ.
ഞങ്ങള് ജാൻമണി കണ്ടുക്കണോ നമ്മളെ വീഡിയോ ചെയ്തില്? ജാൻമണിനെ അറിയില്ലേ? ആ വീഡിയോ വെച്ചാണ് തച്ചാലോ? അടിപൊളി, അതേ കാര്യം കൊടുത്താലോ? അതാണ്.
യാരത്?
കൊമ്പങ്കാട് കോയ വാതിലുറക്കേ.
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞത് വാതിലുറക്കേന്ന്. ജുമാക്കോ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളി ഞാൻ സൈന വിചാരിച്ച് നടന്നിട്ടില്ല. പിന്നെ ലജ്ജ അല്ലാന്ന് എന്താ അത്രേ? ആ.
അമ്മ. എനിക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ഇജ്ജ് പോയിക്കോ, ഒരു കുഴപ്പമില്ല. നല്ലൊരു കൈ അടിച്ചാൽ ആ പോരെ. അതാണ്.
വേദിയിൽ നിൽക്കുന്ന വേദ്യക്ഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്ത് നിൽക്കുന്ന മധ്യൻഷൻ.
തുടങ്ങി.
അപ്പൊ എല്ലാരും
തുടങ്ങി. കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനത്തെ ഓരോ തുടങ്ങുവാന് കിളി പറഞ്ഞതാണ്. കുഴപ്പമില്ല സിക്കോ.
ആ.
നമ്മളിവിടെ ഈ സന ഹോംസിന്റെ പരിപാടിക്ക് വന്നതാണ്.
ആ.
ആ, അപ്പൊ ഒരു പാട്ടോ മിമിക്രി ഒക്കെ ചെയ്തിട്ട് നമുക്ക് പോവാം.
പാട്ട് പാടണോ?